ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉള്ളിയും വെളുത്തുള്ളിയും ഒരുമിച്ച് ചേരുന്ന ലീക്സ് എന്ന ഏറ്റവും മികച്ച പച്ചക്കറിയെക്കുറിച്ചാണ്. ലീക്സിലെ കെംഫെറോളിന് വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുണ്ട്. കെംഫെറോൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഹൃദയാഘാതം, ഹൃദയസ്തംഭനം മൂലമുണ്ടാകുന്ന മരണ സാധ്യതകൾ കുറയ്ക്കുന്നു. ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവ കുറയ്ക്കുന്നതിലൂടെ ഹൃദ്രോഗം, ക്യാൻസർ, അൽഷിമേഴ്സ് തുടങ്ങി വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ ലീക്ക് സഹായിക്കുന്നു. ലീക്സിൽ ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ വിറ്റാമിൻ എയുടെ അളവ് വളരെ കൂടുതൽ. ആരോഗ്യമുള്ള കണ്ണുകൾ, ചർമ്മം, പല്ലുകൾ എന്നിവ നിലനിർത്താൻ സഹായിക്കുന്നു. വിറ്റാമിൻ എ നിങ്ങളുടെ കാഴ്ചശക്തിക്ക് വളരെ പ്രധാനമാണ്. വിറ്റാമിൻ കെയുടെയും വിറ്റാമിൻ എയുടെയും മാംഗനീസ് എന്നിവയുടെയും ഒരു മികച്ച ഉറവിടമാണ് ലീക്സ്. അസ്ഥികളുടെ നിർമ്മാണത്തിനും രക്തം കട്ടിപിടിക്കുന്നതിനും വിറ്റാമിൻ കെ അത്യാവശ്യമാണ്. കോശങ്ങളുടെ വളർച്ചയ്ക്കും വികസനത്തിനും ആവശ്യമായ ബി വിറ്റാമിൻ ഫോളേറ്റിൻ്റെ നല്ല ഉറവിടം കൂടിയാണ് ലീക്സ്. വിറ്റാമിനുകൾക്കും ധാതുക്കൾക്കും പുറമെ ലീക്സിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കും. മലബന്ധം, ഹൃദ്രോഗം, ചിലതരം ക്യാൻസർ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു leeks. Vitamin C, vitamin B6 തുടങ്ങിയ നിരവധി പോഷകങ്ങൾ ലീക്സ് നൽകുന്നു. ലീക്സിൽ കലോറി വളരെ കുറവാണ്. എന്നാൽ വിറ്റാമിനുകൾ എ, B6 പോലുള്ള വിറ്റാമിനുകൾ ഉൾപ്പെടെ അവശ്യ വിറ്റാമിനുകളും മാന്യമായ അളവിൽ അടങ്ങിയിട്ടുണ്ട്. ചെമ്പ്, മാംഗനീസ് തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. അസംസ്കൃത ലീക്സ്, അസംസ്കൃത വെളുത്തുള്ളി എന്നിവയ്ക്കൊപ്പം പ്രീബയോട്ടിക്സിൻ്റെ ഉറവിടമാണ്. ഒരുതരം ഫൈബർ ആയ പ്രീബയോട്ടിക്സ് നമ്മുടെ കുടൽ ബാക്ടീരിയകൾക്ക് നല്ലതാണ്. ആരോഗ്യകരമായ ദഹന വ്യവസ്ഥയെ സഹായിക്കുന്ന ബാക്ടീരിയകളെ സന്തുലിതമാക്കാൻ അവ സഹായിക്കുന്നു. വിറ്റാമിൻ കെയുടെ മികച്ച ഉറവിടവും വിറ്റാമിൻ എ, മാംഗനീസ് എന്നിവയുടെ നല്ല ഉറവിടവുമാണ് ലീക്സ്. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ സൂപ്പായോ മാംസങ്ങളോടൊപ്പം ചേർത്തോ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് വിവിധ വിവിധ വിഭവങ്ങളുണ്ടാക്കി ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ലീക്സ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ സമാപിക്കുന്നതോടൊപ്പം ആദ്യമായി കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറുപടിയും സന്ധിക്കും വരേക്കും വിടൈപ്പറ്റിക്കൊള്ളേൻ.